ഹായ്, ലോട്ടറി മോൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ ടിക്കറ്റ് നമ്പർ പൂജ്യം നൂറ്റി ഇരുപത്തഞ്ച് മുതൽ പൂജ്യം നൂറ്റി ഇരുപത്തി ഒൻപത് വരെ പന്ത്രണ്ടെണ്ണം വെച്ച്, പൂജ്യം തൊള്ളായിരം മുതൽ പൂജ്യം തൊള്ളായിരത്തി ഒൻപത് വരെ പന്ത്രണ്ടെണ്ണം വെച്ച്, ഇരുപത്തിനാല് അറുപത് മുതൽ അറുപത്തി ഒൻപത് വരെ പന്ത്രണ്ടെണ്ണം വെച്ച്, മുപ്പത്തൊന്ന് എൺപത് മുതൽ മുപ്പത്തൊന്ന് എൺപത്തി ഒൻപത് വരെ പന്ത്രണ്ടെണ്ണം വെച്ച്, എഴുപത്തിയാറ് എഴുപത് മുതൽ എഴുപത്തിയാറ് എഴുപത്തി നാല് വരെ പന്ത്രണ്ടെണ്ണം വെച്ച്. നമുക്ക് നേരെ റിസൾട്ടിലേക്ക് കടക്കാം. ഇന്നത്തെ പ്രൈസ് മൂന്ന് ആറായിരം രൂപ പ്രൈസ് വീണിട്ടുണ്ട്. ഇരുപത്തിനാല് അറുപത്തി ആറ് അഞ്ഞൂറ് വെച്ച് ആറായിരം രൂപ പ്രൈസ്. അതുപോലെ പൂജ്യം തൊള്ളായിരത്തി ഒന്ന് അഞ്ഞൂറ് വെച്ച് ആറായി ആറായിരം രൂപ പ്രൈസ്. ഇരുപത്തിനാല് അറുപത്തി ഒൻപതും അഞ്ഞൂറ് വെച്ച് ആറായിരം രൂപ പ്രൈസ്. പിന്നെ പൂജ്യം തൊള്ളായിരത്തി അഞ്ച് നൂറ് വെച്ച് ആയിരത്തി ഇരുന്നൂറ് രൂപ പ്രൈസ് വീണിട്ടുണ്ട്. നമ്മുടെ ഇന്നത്തെ വിന്നർ ആരാന്ന് ചെക്ക് ചെയ്യാം. ടോട്ടല് പതിമൂന്ന് കമൻറ്റാണ് കാണിക്കുന്നത്. പതിനാറ് കമൻ്റുണ്ട്. എന്തായാലും നോക്കട്ടെ, മിസ്സായി കഴിഞ്ഞാൽ അറിയിക്കാം. അപ്പോൾ ആദ്യത്തെ ആളെ നോക്കാം, വാസുദേവ്. ഇതിൽ ഇരുപത്തിനാല് അറുപതും മുപ്പത്തി ഒന്ന് എൺപത്തിനാലുമാണ് പ്രെഡിക്റ്റ് ചെയ്തിട്ടുള്ളത്. പക്ഷേ ഇതിൽ പ്രൈസൊന്നുമില്ല. കറക്റ്റ് നമ്മൾ ഇന്നലെ വീഡിയോയിൽ പറഞ്ഞതുപോലെ തന്നെ പ്രെഡിക്റ്റ് കറക്റ്റായിട്ട് ചെയ്തിട്ടുണ്ട്. അതിന് വളരെയധികം നന്ദിയുണ്ട്. നമുക്കിനി അടുത്തത് നോക്കാം. ഇരുപത്തിനാല് അറുപത്തെട്ടും മുപ്പത്തൊന്ന് എൺപത്തിയാറും അതിനും പ്രൈസില്ല. ഇവരും തന്നെ കറക്റ്റായിട്ട് ഇന്നലെ വീഡിയോയിൽ പറഞ്ഞതുപോലെ തന്നെ ഒരേ പ്രെഡിക്റ്റിൽ രണ്ട് നമ്പറും പ്രെഡിക്റ്റ്, ഒരേ കമൻറ്റിൽ രണ്ട് നമ്പറും പ്രെഡിക്റ്റ് ചെയ്യാനാണ് ഇന്നലെ വീഡിയോയിൽ പറഞ്ഞത്. ഇവരും അതുപോലെ തന്നെ ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്കും എൻ്റെ നന്ദി അറിയിക്കുന്നു. വീഡിയോ ഫുള്ളായിട്ട് കണ്ടു എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഇവരുടെ പ്രെഡിക്റ്റ്. അവരിലും പ്രൈസില്ല. അടുത്ത ആളെ നോക്കാം. ഇത് അറുപത്തി ആറോ അറുപത്തി ഒൻപതോ ആയിരുന്നെങ്കിൽ പോലും മഹേഷ് മഹേഷ് ഇവർക്ക് പ്രൈസ് അനുവദിക്കുന്നതല്ല. ഇന്നലത്തെ വീഡിയോയിൽ പറയുന്നത് ഒരേ പ്രഡിക്റ്റ്, ഒരേ ഒറ്റ കമൻറ്റിൽ രണ്ട് പ്രെഡിക്റ്റ്, രണ്ട് നമ്പറും ഒറ്റ പ്രെഡിക്റ്റായിട്ട് ചെയ്യാനായിരുന്നു പറഞ്ഞത്. ഇവർ വീഡിയോ ഫുള്ളായിട്ട് കണ്ടിട്ടില്ല എന്ന് മനസ്സിലായി. ഇതിൽ പ്രൈസ് വന്നാലും അനുവദിക്കുന്നതല്ല. പോട്ടെ, നേരെ അടുത്ത ആളെ നോക്കാം.
ഇവരും ഒരു പ്രെഡിക്റ്റാണ് ചെയ്തത്, ഇതും പോട്ടെ. ഇവരും കറക്റ്റായിട്ട് തന്നെ പ്രെഡിക്റ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇതിലും നമ്മുടെ വിന്നിങ് നമ്പർ ഇല്ല. ഇവരും കറക്റ്റായിട്ട് പ്രെഡിക്റ്റ് ചെയ്തിട്ടുണ്ട്, ഇതിലും നമ്മുടെ വിന്നിങ് ഇല്ല. ഈ പ്രെഡിക്റ്റ് അനുവദിക്കുന്നതല്ല, ഒരു പ്രെഡിക്റ്റാണ് ചെയ്തിട്ടുള്ളത്. ഇതും ശരിയല്ല, അവിടെയും കറക്റ്റല്ല. സദ്ദാം സദ്ദാം ഇവർ ഇരുപത്തിനാല് അറുപത്തി ആറ് പ്രെഡിക്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അഞ്ഞൂറ് വെച്ചിട്ട് ഉള്ള പ്രൈസിന് വിന്നറായിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ സ്ക്രീൻഷോട്ട് എൻ്റെ വാട്സാപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. ഞാനൊരു വാട്സാപ്പ് ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്, അതിലേക്ക് സ്ക്രീൻഷോട്ട് വിട്ട് തന്നാലും മതി. അതില്ലെങ്കിൽ നിങ്ങൾക്ക് പേഴ്സണലായിട്ട് വേണമെങ്കിലും സ്ക്രീൻഷോട്ട് വിട്ട് തരാം. ഇതിൻ്റെ ഒരു സ്ക്രീൻഷോട്ട് എൻ്റെ വാട്സാപ്പിലേക്ക് അയച്ചാലും മതി. അതിൽ നിങ്ങൾക്ക് ഗ്രൂപ്പിൽ ആഡ് ചെയ്യാൻ ആഡ് ഗ്രൂപ്പിൽ ആഡാകാൻ താല്പര്യമുണ്ടെങ്കിൽ അങ്ങനെ അയച്ചു തന്നാലും മതി. ഏതായാലും കുഴപ്പമില്ല. എൻ്റെ മറ്റു ആളുകളും പാടെ അറിയാൻ വേണ്ടിയിട്ടാണ് ഒരു യൂട്യൂബ് സോറി ഒരു വാട്സാപ്പ് ഗ്രൂപ്പ് നമ്മൾ കുറച്ച് ദിവസമായി തുടങ്ങിയിട്ടുണ്ട്. കുറച്ച് ആളുകളെല്ലാം അതിൽ ആഡായിട്ടുണ്ട്. താല്പര്യമുള്ളവർക്കൊക്കെ അതിൽ ആഡാകാം. അപ്പോൾ ഇനി അടുത്ത വിന്നർ ഉണ്ടോ നോക്കാം. അറുപത്തിയാറ് കിട്ടി. ഇനി രണ്ട് രണ്ട് കമൻറ്റുള്ളൂ. അതിൽ ഇരുപത്തിനാല് അറുപത്തൊമ്പത് നിവൃത്തിയില്ല. ഒറ്റ കമൻറ്റിനാണ് ഇവർ ഇരുപത്തിനാല് അറുപത്തി ഒൻപത് പ്രെഡിക്റ്റ് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് പ്രൈസ് അനുവദിക്കുന്നതല്ല. ഫുൾ വീഡിയോ കാണാത്തതിൻ്റെ ഒരു വിഷയമാണിത്, സോറി. ഇനി ഒരാളോട് കമൻറ്റ് ഉണ്ട്, അതുകൊണ്ടും ഒരു കമൻറ്റ് ഇല്ല. ഇവിടെ ഇതോടെ വീഡിയോ ഇവിടെ അല്ല, നമ്മുടെ പ്രെഡിക്റ്റ് ഇവിടെ അവസാനിച്ചിരിക്കുന്നു. അല്ല സോറി, നമ്മുടെ വിന്നറെ ഇരുപത്തിനാല് അറുപത്താറ് സദ്ദാമിന് മാത്രമേ പ്രൈസുള്ളൂ. അപ്പോൾ ഇവിടെ ഇതോടെ ഇവിടെ നമ്മുടെ വിന്നറെ സെലക്ട് ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ അറുപത്തി ഒൻപത് ആകെ ഒരാളാണ് പ്രെഡിക്റ്റ് ചെയ്തത്. അവർ സിംഗിൾ പ്രെഡിക്റ്റ് ആയതുകൊണ്ട് അത് അനുവദിക്കുന്നതല്ല. അപ്പോൾ ഇനി നമുക്ക് നേരെ നാളത്തെ ടിക്കറ്റ്, നാളെ നടക്കുന്ന ടിക്കറ്റ് നാൽപ്പത്തി ഒന്ന് പത്ത് മുതൽ നാൽപ്പത്തി ഒന്ന് പത്തൊൻപത് വരെ പന്ത്രണ്ടെണ്ണം വെച്ച്, അമ്പത്തി ഒൻപത് പൂജ്യം പൂജ്യം മുതൽ അമ്പത്തി ഒൻപത് പൂജ്യം ഒൻപത് വരെ ആറെണ്ണം വെച്ച്, അറുപത്തൊൻപത് എൺപത് മുതൽ അറുപത്തൊമ്പത് എൺപത്തി ഒൻപത് വരെ പന്ത്രണ്ടെണ്ണം വെച്ച്, എഴുപത്തിയെട്ട് പൂജ്യം പൂജ്യം മുതൽ എഴുപത്തിയെട്ട് പൂജ്യം ഒൻപത് വരെ ആറെണ്ണം വെച്ച്, എൺപത്തി മൂന്ന് അറുപത് മുതൽ എൺപത്തി മൂന്ന് അറുപത്തി പന്ത്രണ്ടെണ്ണം വെച്ച്. ഇതിൽ അമ്പത്തി ഒൻപത് പൂജ്യം പൂജ്യം മുതൽ പൂജ്യം ഒൻപത് വരെ ആറെണ്ണം വെച്ചുള്ള ടിക്കറ്റ് പ്രെഡിക്റ്റിൽ ഉൾപ്പെടുന്നതല്ല. അതുപോലെ എഴുപത്തിയെട്ട് പൂജ്യം പൂജ്യം മുതൽ പൂജ്യം ഒൻപത് വരെയുള്ള ടിക്കറ്റും പ്രെഡിക്റ്റിൽ ഉൾപ്പെടുന്നതല്ല. മറ്റ് എല്ലാ ടിക്കറ്റുകളും, അതായത് പന്ത്രണ്ടെണ്ണം വെച്ചുള്ള എല്ലാ ടിക്കറ്റുകളും നാളത്തെ പ്രെഡിക്റ്റിൽ ഉൾപ്പെടുന്നതാണ്. നാളെ കാരുണ്യ പ്ലസ് ടിക്കറ്റാണ്. കെ എൻ എന്ന് ടൈപ്പ് ചെയ്ത് അതിനുശേഷം നിങ്ങളുടെ ഏത് നമ്പറാണോ നിങ്ങൾക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നത് ആ നമ്പർ പ്രെഡിക്റ്റ് ചെയ്യുക. കെ എൻ അറുപത്തി ഒൻപത് എൺപത്തിയേഴ് അതല്ലെങ്കിൽ കെ എൻ നാൽപ്പത്തൊന്ന് പതിനേഴ് അങ്ങനെ വേണം പ്രെഡിക്റ്റ് ചെയ്യാൻ. ഒറ്റ കമൻറ്റിൽ തന്നെ രണ്ട് പ്രെഡിക്റ്റും ചെയ്യുക, അത് നിർബന്ധമാണ്. ഇതിപ്പോൾ ഏഴ് മിനിറ്റ് ലോങ് വീഡിയോ ആയി, അപ്പോൾ ഇനി കൂടുതലൊന്നും പറയുന്നില്ല. ഒരു വട്ടം കൂടിയും പറയുന്നുണ്ട്. നാളെ പ്രെഡിക്റ്റ് ചെയ്യേണ്ട നമ്പറുകളാണ് പറയുന്നത്. നാൽപ്പത്തൊന്ന് പത്ത് മുതൽ പത്തൊൻപത് വരെ, അറുപത്തൊമ്പത് എൺപത് മുതൽ എൺപത്തി ഒൻപത് വരെ, എൺപത്തി മൂന്ന് അറുപത് മുതൽ അറുപത്തി ഒൻപത് വരെ. ടോട്ടൽ മുപ്പത് സെറ്റിൽ നിങ്ങൾക്ക് പ്രെഡിക്റ്റ് ചെയ്യാം. എല്ലാം പന്ത്രണ്ടെണ്ണം വെച്ചാണ്. പ്രെഡിക്റ്റ് ചെയ്യുമ്പോൾ നമ്മുടെ നാളത്തെ ticket Karunya plus K N ഏത് നമ്പറാണ് നിങ്ങൾ പ്രെഡിക്റ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ആ നമ്പർ തന്നെ പ്രെഡിക്റ്റ് ചെയ്യുക. കെ എൻ നാൽപ്പത്തൊന്ന് പന്ത്രണ്ട്, കെ എൻ എൺപത്തി മൂന്ന് അറുപത്തിരണ്ട് അങ്ങനെ തന്നെ പ്രെഡിക്റ്റ് ചെയ്യുക. നിങ്ങൾ രണ്ട് പ്രെഡിക്റ്റായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തായാലും പ്രൈസ് അനുവദിക്കുന്നതല്ല. അതുപോലെ തന്നെ അമ്പത്തി ഒമ്പത് പൂജ്യം രണ്ടും അറുപത്തി ഒൻപത് എൺപത്തി ഏഴ് പ്രെഡിക്റ്റ് ചെയ്താലും എൺപത്തേഴിന് പ്രൈസ് ഉണ്ടെങ്കിൽ പോലും പ്രൈസ് അനുവദിക്കുന്നില്ല. പ്രെഡിക്റ്റ് പറയാത്ത പ്രെഡിക്റ്റ് ചെയ്യണ്ട എന്ന് പറയാത്ത നമ്പർ കൂടി കയറ്റി പ്രെഡിക്റ്റ് ചെയ്താലും പ്രൈസ് അനുവദിക്കുന്നില്ല. അപ്പോൾ ഓക്കെ, വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. നാളത്തെ റിസൾട്ടുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.